ഹലോ ഹായ്, പിന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇവിടെ ഖത്തറിൽ ഇപ്പം National Day ആണ്. നാഷണൽ ഡേയുടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ദോഹ മുഴുവനും കറങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് National Day പ്രമാണിച്ചിട്ട് ഞങ്ങളിന്ന് റൂമിൽ മട്ടൻ ബിരിയാണി അല്ല വെച്ചിരിക്കുന്നത്, മട്ടൻ മജ്ബൂസാണ് വെച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ മട്ടൻ കിട്ടി. അപ്പോൾ മജ്ബൂസ് അങ്ങോട്ട് തട്ടി, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കണ്ടോ, ഇറച്ചിയൊക്കെ അങ്ങനെ വെളിഞ്ഞു തന്നെ കണ്ട മോനെ. നല്ലൊരു കഷ്ണം എടുത്തിട്ടുണ്ടല്ലോ, ആ വെച്ചാണ്ടല്ലോ എൻ്റെ പൊന്നെ, ഒന്നും കാണാൻ പറ്റില്ല. ബിരിയാണിയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും, അജാതി ടേസ്റ്റാണ്. കണ്ടോ, ഇറച്ചി കഷ്ണം അരിച്ച് ചോറെടുത്തിട്ട് ഒരു പിടി, ആവ്, ഒന്നും പറയാനില്ല. ദർബ അൽ സായിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്.
National Day സമയത്താണ് ഇങ്ങനെ ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ഇവിടെ ഒരു കപ്പൽ വണ്ടിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടയറൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇത് ഇവിടെ ഇവരുടെ മസ്റ്റാണല്ലോ ഒട്ടകം. ഒട്ടകങ്ങളിങ്ങനെ നിർത്തിയിട്ടുണ്ട് സവാരിക്ക് വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ് സവാരി.
ആണുങ്ങളോ പെണ്ണുങ്ങളോ? പെണ്ണുങ്ങളായിരിക്കും.
പിന്നെ നമ്മൾ കഴുകൻ, എന്താ വലിപ്പം നോക്കി. ക്യാമറ കാണുമ്പോഴല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വലിപ്പമാണ് ഇതിൻ്റെ. കേട്ടോ, ചെറുകുറിച്ച് കണ്ടോ, സൂപ്പറാണ് കാണാൻ. അങ്ങനെ പിന്നെ അതിനെ കണ്ടു. പിന്നെ അടുത്തായിട്ട് നമ്മുടെ വിൻറ്റേജ് കാറുകളുടെ ഒരു ശേഖരം തന്നെ. അത് കാണാൻ വേണ്ടി ആൾക്കാർ നിൽക്കണുണ്ടോ. നമ്മളും പോയി വിൻറ്റേജ് കാറ്, കുറേ വിൻറ്റേജ് കാറുകൾ കിടപ്പുണ്ട്. പേരൊന്നും നമുക്കറിയില്ല, പഴയ മോഡലുകളാണ്.
കുത്തിയുണ്ട് ഗവൺമെൻറ്റിൻ്റെ നമ്പർ.
ഷെയ്ഖുമാർ ഉപയോഗിച്ചിട്ടുണ്ട് എല്ലാത്തിലും. അവരുടെ ഷെയ്ഖുമാരുടെ മറ്റേ റെഡ് നമ്പർ കിടപ്പുണ്ട്. ഇത് മറ്റൊരു കാറ്, ഇത് അടുത്തൊരു കാറ്, അംബാസഡർ മതിയായിരിക്കും അല്ലേ. ഇത് റേഞ്ച് റോവറിൻ്റെ ഒരു മോഡലാണെന്ന് തോന്നണം. ഇത് പേരൊന്നും അറിയാൻ പാടില്ല. ഇത് ബെൻലിയുടെ മോഡലാണെന്ന് തോന്നുന്നു. പിന്നെ അവരുടെ ഖത്തറിൻ്റെ ദേശീയ മൃഗം. ഇവിടെ ലൈറ്റ് ഷോ, കുട്ടികൾ കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയുണ്ട് കുറേ. ഫാമിലി, ഖത്തർ ഫാമിലിയാണ് കംപ്ലീറ്റ് ഉള്ളത്. പിന്നെ അവരുടെ ഒരു സൂക്ക് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം ടെമ്പററി ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനും.
പിന്നെ ഖുർആൻ പാരായണം കേട്ടു. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ എന്താണ് ഈ കുറേ സൂക്കുണ്ട്. സൂക്കിൽ കുറേ അത്തറും പെർഫ്യൂമൊക്കെ. അതിനുശേഷം കുതിരകളുടെ അത് ഒഫീഷ്യലായിട്ട് റൈഡിന് ഉപയോഗിക്കുന്ന കുതിരകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറേ പ്രദർശനമുണ്ട്. അതും കണ്ട് മുന്നോട്ട് നോക്കി നിന്നപ്പോൾ ദേ അവിടെ പിള്ളേർക്കുള്ള, അവർ പിള്ളേർക്ക് ഫ്രീ ആണ് കേട്ടോ. പിന്നെ പഴയൊരു വില്ലീസിൻ്റെ ജീപ്പ് കിടപ്പുണ്ട്, പട്ടാളക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ എന്തോ പ്രദർശനമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദോഹ ലൈറ്റ്സ് കാണാനാണ്. അത് കോർണിഷിലാണ് സെറ്റപ്പ് ചെയ്തേക്കണത്. അമ്പറിലേക്ക് വെച്ച് നല്ല സെറ്റപ്പായിട്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കാണാൻ. സൂപ്പറാണ്. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ ഏരിയ എന്ത് രസമായിട്ട് അമ്പറിലേക്ക് വെച്ചേക്കണമെന്നുണ്ടോ. കണ്ടാ ഇതിൽ LED lights വെച്ചേക്കുവാ. നല്ല സൂപ്പറാണ്, കാണാനും സൂപ്പറാണ്, ഫോട്ടോ എടുക്കാനും സൂപ്പറാണ്. നല്ല ഏരിയ ആണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് കോർണിഷ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും വിസിറ്റേഴ്സ് ഇങ്ങോട്ടല്ല വരുന്നത്. അടുത്ത LED വാൾ കൊണ്ട് അറേഞ്ച് ചെയ്തേക്കണ സ്ക്രീനുകളാണ് കേട്ടോ ഇത്. ദോഹയിലെ മൊത്തം പിക്ചേഴ്സും സ്റ്റിക്കറും സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ കാണാനായിട്ട്.
വാവ്.
അപ്പോൾ ലൈറ്റ്സ് കണ്ടിറങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കാൻ ഓർത്തു. അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. പിന്നെ അത് നമ്മൾ നോക്കില്ല. പിന്നെ ദേ ആ ക്യൂ കണ്ടോ, നമ്മുടെ LED വാൾസിലേക്ക് കയറാനുള്ള ക്യൂ ആണ് കാണുന്നത്. ഇവിടെയാണെങ്കിൽ അതിലും തിരക്ക്. അപ്പോൾ നമ്മൾ അടുത്തതിലേക്ക് പോയി. ഇവിടെയാണ് ഇല്യൂഷൻ്റെ ഒരു സെറ്റപ്പ് കാണുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ അത് കണ്ടിറങ്ങിയിട്ട് അടുത്ത നമ്മുടെ ആകാശ ദൃശ്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ദോഹ ലൈറ്റ്സ് കണ്ടിറങ്ങി നേരെ വണ്ടം മാളിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ട്രാമിലാണ് ഞങ്ങൾ വണ്ടം മാൾസിലേക്ക് പോയത് കേട്ടോ. ചെറുതായിട്ട് ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പിള്ളേരൊക്കെ കയറി ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതും നല്ല ആസ്വദിക്കാൻ പറ്റിയതാണ്. പിള്ളേരൊക്കെ ബോട്ട് സർവീസിൽ വരുന്നുണ്ടോ, അടിപൊളിയാണ് സംഭവം. ഇവിടെയാണ് ലൈറ്റ് ഷോ നടക്കാൻ പോകുന്നത്.
നാലുപേരുള്ളൂ. ഹബീൽക്ക ഇല്ല, നാസർക്ക, ഇസ്മായിൽക്ക, ബഷീർക്ക, ഞാനുമാണ് ഉള്ളത്. കണ്ട് സൂപ്പർ വൈറ്റ് ഖത്തറിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളി സൂപ്പർ സ്ഥലമാണ്. ഇത് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്, സൂപ്പർ.
അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി വെണ്ടം മാളിലെല്ലാം എല്ലാ കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങി. അപ്പം നമ്മുടെ പുറത്തിറങ്ങിയപ്പോൾ നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിട്ട് പുറത്ത് ബിൽഡിങ്ങിലൊക്കെ ചെയ്തേക്കണത് നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഇനിയും കാണാൻ ഒരുപാടുണ്ട്. കാരണം നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Thank you for watching. Bye bye.